പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ക്രൈറ്റീരിയ ഒന്നും നോക്കാതെ പണം അയച്ചു കഴിഞ്ഞാൽ നമുക്കൊരു റീഫണ്ട് ക്ലോസ് അതിനകത്തില്ല. നമുക്ക് ഈ പൈസ തിരിച്ചു തരാൻ അതിനകത്തൊരു ക്ലോസ് ഇല്ല. അവരെന്താ അന്നേരം പറയാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? ഞങ്ങൾ പറഞ്ഞ ക്രൈറ്റീരിയകളൊന്നും അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ നിബന്ധനകളൊന്നും നിങ്ങൾ പാലിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ എന്താണ് ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്, അതുകൊണ്ട് പൈസ തിരിച്ചു തരണ്ട എന്നുള്ളൊരു ക്ലോസ് ഉണ്ട് അതിനകത്തുണ്ട്. അപ്പം പൈസ തിരിച്ചു തരാനൊരു ക്ലോസ് ഇല്ല. അപ്പം പൈസ കൊടുക്കുന്നതിന് മുൻപ് തന്നെ അവരുടെ എല്ലാ ക്രൈറ്റീരിയയും ഫിക്സ് ചെയ്തതിന് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അല്ലെങ്കിൽ ഈ എഗ്രിമെൻറ്റ് ക്യാൻസൽ ആയാൽ ഈ പണം മുഴുവൻ തിരിച്ചു തരാമെന്നൊരു പിന്നെ ക്ലോസ് അതിനകത്തുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല.
അപ്പൊ അവരുടെ ഒരുപാട് ക്രൈറ്റീരിയ ഇപ്പോഴും ബാക്കി കിടക്കാണ്.
ഇല്ല, ഇപ്പം എല്ലാം കംപ്ലീറ്റ് ആയി. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ രണ്ടേ രണ്ട് ക്രൈറ്റീരിയ. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ഏത് ടീം അതേ ഡിസ്കഷൻ നടക്കുന്നുള്ളൂ. സെക്കൻഡ് ടീമിൻ്റെ ഡിസ്കഷൻ നടക്കുന്നുണ്ട്, അതിപ്പോൾ ഫൈനലൈസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് ഫൈനലൈസ് ചെയ്യാൻ പറ്റാത്ത ഡിസ്കഷൻ നടക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം, ഈ സെക്കൻഡ് ടീമിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം AFA ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് തരണം. ആ ഫിക്സ് ചെയ്ത ഡേറ്റ് ഓക്കെ ആണെങ്കിലേ സെക്കൻഡ് ടീമിന് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ചെയ്യേണ്ടത് AFA ആണ്. Football ഏത് Argentina football association date fix ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ടീമിനോട് സംസാരിക്കാം, ഇന്ന ഡേറ്റിൽ ഇന്ന സമയത്ത് നമുക്ക് വരാം എന്ന് പറയാൻ പറ്റും. ആ ഡേറ്റ് അവർ ഫിക്സ് ചെയ്ത് തരാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. സെക്കൻഡ് ടീമിനോട് സംസാരിക്കാം. സെക്കൻഡ് ടീമിനോട് ഓൾറെഡി സർക്കാരും ഞങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. ആ ഡേറ്റ് ഫിക്സ് ചെയ്ത് കിട്ടിയാൽ ഞങ്ങൾ അവരോട് സംസാരിച്ച് ആ ടീമുമായിട്ടുള്ള കളി നമുക്ക് ഫിക്സ് ചെയ്ത് അനൗൺസ് ചെയ്യാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ട് എന്താ പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അനൗൺസ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസം മുൻപ് അനൗൺസ് ചെയ്യാം. കാരണം ഇത്ര ദിവസം ഇനിയുള്ളൂ, ഇത്രയും രൂപ മുടക്കി ഇത് തിരിച്ചു കിട്ടണ്ടേ നമുക്ക്. അല്ല ഇനി അങ്ങോട്ട് നീണ്ടു നീണ്ടു പോയാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടാണ്. അപ്പം ആ കാര്യങ്ങളൂടെ ചെയ്യുന്നുണ്ട്. അതൊന്നും എന്താണ് ഒരു ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ നമുക്കെല്ലാം നമുക്ക് ആഗ്രഹമുണ്ട് കേരളത്തിൽ കളി നടത്തണമെന്നുള്ളത്. നിങ്ങൾക്കും ആഗ്രഹമുണ്ട്, എനിക്കും ആഗ്രഹമുണ്ട്, football ആരാധകർക്കെല്ലാം ആഗ്രഹമുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം കളി ഇവിടെ നടത്താൻ വേണ്ടിയുള്ള എല്ലാ സംവിധാനം Reporter TV ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്യും. മനസ്സിലായോ? ഇനിയിപ്പോൾ സ്റ്റേഡിയം ഒക്കെ ഒരുക്കേണ്ട ഉത്തരവാദിത്വം അത് ഗവൺമെൻറ്റിൻ്റെയാണ്. പക്ഷേ അവരും ഗവൺമെൻറ് എവിടെയാണ് സ്റ്റക്കായി നിൽക്കുന്നത്? ഡേറ്റ് കിട്ടാത്തതുകൊണ്ടാ. ഇപ്പം മിനിസ്റ്ററോട് നിങ്ങൾ ഡേറ്റ് ചോദിക്കുമ്പോൾ മിനിസ്റ്റർക്ക് ഡേറ്റ് പറയാൻ പറ്റുന്നില്ലല്ലോ. ഡേറ്റ്
കേരളത്തിലേക്കുള്ള വരവ് അനിശ്ചിതത്വത്തിലാക്കിയത് സ്പോൺസർമാരാണെന്ന് മന്ത്രിയുടെ ഭാഗത്തുനിന്നൊരു പരാമർശം ഉണ്ടാകുന്നു.
ഞാൻ കേട്ടിട്ടില്ല അങ്ങനെ ഒരു പരാമർശം. അങ്ങനെ പരാമർശം സാഹചര്യം ഇപ്പം ഇല്ല. മന്ത്രീൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു സാഹചര്യം ഇപ്പം ഇല്ല. കാരണം അവർ സത്യസന്ധവും ജെന്യൂനുമായിട്ടാണ് ഈ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഞാൻ പറയട്ടെ, വരാൻ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ ഇന്ത്യയിലേക്ക് വരാനും Messi ഇന്ത്യയിലേക്ക് വരുന്നില്ലെങ്കിൽ ഒരു മിനിസ്റ്റർ അങ്ങനെ പറയേണ്ട കാര്യമുണ്ടല്ലോ. അവർക്കറിയാം, അവരാണ് AFA ആയിട്ട് സംസാരിക്കുന്നത്. അവർക്കതിന് നിയമ തടസ്സങ്ങളും നിയമ ബുദ്ധിമുട്ടുകളൊക്കെ അറിയാം. കാരണം ഞങ്ങൾ അത്രയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട് ഇത്രയും രേഖകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര ചെറിയ കാര്യമല്ല എന്ന് ഞാൻ പറയുന്നത്. $220 ബില്യൺ ഈ ഖത്തർ പിന്നെ ലോകകപ്പിന് മുടക്കിയത്. $220 ബില്യൺ. അതിൻ്റെ വലിപ്പം നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ. ആ വലിപ്പത്തിലുള്ള അത്രയും മുടക്കിയ ഒരു ടീം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വലിപ്പം ആ ടീമിനുണ്ടെന്നേ, ഈ പറഞ്ഞ അർജന്റീന ടീമിനുണ്ട്. അവരെ കൊണ്ടുവരുന്ന അത്ര ചെറിയ കാര്യമല്ല. അതിന് ഇനീഷ്യേറ്റീവ് എടുത്താൽ ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയല്ല വേണ്ടത്. നിങ്ങളിങ്ങനെ ചെയ്യൂ, നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ട് ഞങ്ങൾ തരാമെന്നല്ല പറയേണ്ടത്. ആ രീതിയിൽ ചെയ്തിട്ടുണ്ട് ഗവൺമെൻറ്, അങ്ങനെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്തുകൊണ്ടാണ് എനിക്കത് ചെയ്യാൻ പറ്റുന്നത്. ഗവൺമെൻറ് സപ്പോർട്ട് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അതവർ ചെയ്തിട്ടുണ്ട്. അവരത് ചെയ്യുമ്പം അത് നടപ്പിലാവും എന്നുള്ളതാണ്.
നമുക്കിവിടെ
പണം
അടയ്ക്കുമെന്നാണല്ലോ v abdurahiman പറഞ്ഞത്.
അതെ,
അപ്പൊ അത് ഏത് അടിസ്ഥാനത്തിലാണ് പുള്ളി അങ്ങനെ പറഞ്ഞത്? ഇതൊന്നും ഈ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും
അല്ല, ഞാൻ പറയുന്നത് ഇവരുടെയൊക്കെ, ഞാൻ പറയുന്നത് എന്നെ സംബന്ധിച്ചോളം രണ്ട് ഇഷ്യൂസാണ്. ഒന്നെന്ന് പറയുന്നത് എനിക്ക് ഡേറ്റ് ഫിക്സ് ചെയ്ത് കിട്ടാതെ എന്നൊരു എഗ്രിമെൻറ്റിനെ വയലേറ്റ് ചെയ്തതുകൊണ്ട് പൈസ അടയ്ക്കാൻ പറ്റില്ല. മനസ്സിലായോ? ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ആഗ്രഹിക്കുന്നത് പണം അടച്ചാൽ വരും എന്നാണ്. പക്ഷെ പണം അടച്ചാൽ, പണമല്ല ഇതിൻ്റെ ആദ്യമായ ഘടകം, ഇതിൻ്റെ ക്രൈറ്റീരിയാസാണ്. അവർ പറയുന്ന കുറേ നോംസുകളുണ്ട്. ആ നോംസുകൾ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം. അല്ലെങ്കിൽ പണം അടയ്ക്കുക എന്നുള്ളൊരു പ്രശ്നം ഇതിനകത്തില്ല. പണം അടച്ചു കഴിഞ്ഞാൽ നമ്മൾ വരുമെന്ന് ചിന്തിക്കാനേ പാടില്ല. പണം അടച്ചാൽ വരില്ല. ഞാനിപ്പോൾ പണം അടച്ചെന്ന് വിചാരിച്ചു, നിങ്ങളിവിടെ നല്ല സ്റ്റേഡിയം കൊടുത്തില്ല അവർ വരില്ല. നിങ്ങളവിടെ എന്താണ്, നിങ്ങൾ അവർ പറയുന്ന സംവിധാനങ്ങൾ കൊടുത്താൽ വരില്ല. അവർക്ക് ബിസിനസ് ക്ലാസ് ടിക്കറ്റ് കൊടുത്തില്ല അവർ വരില്ല. അല്ലെങ്കിൽ അവർക്ക് പറയുന്ന ഏത് ഗവൺമെൻറ്റിൻ്റെ അവർ പറയുന്ന എല്ലാവർക്കും വിസ എടുത്ത് കൊടുത്തില്ല അവർ വരില്ല. കാരണം അവരെ സാങ്കേതിക പ്രവർത്തകർ മുഴുവൻ അവർക്ക് സംവിധാനം ചെയ്ത് കൊടുക്കണം.
അല്ല, അപ്പൊ ഈ കോഴിക്കോടും കൊച്ചി സ്റ്റേഡിയം ആദ്യം പരിഗണിച്ചെന്ന് പറഞ്ഞല്ലോ.
ആ അല്ല, കോഴിക്കോടല്ല, തിരുവനന്തപുരം, കൊച്ചി.
അതിനുശേഷം അതിൽ ചില പ്രശ്നമുണ്ടായി കൊച്ചി. അപ്പൊ ഇതിൽ ഈ സ്റ്റേഡിയം ഫിക്സ് ചെയ്യുന്നതും ഒരു ഘടകമാണോ ഈ ഡേറ്റ് കിട്ടുന്നത്?
അല്ല അല്ല അത് അല്ല ഞാൻ പറഞ്ഞത് ഇതൊക്കെ ചെയ്യണമെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയട്ടെ. ഇപ്പം
ഒരു കുഞ്ഞു കാര്യം കൂടെ കൂട്ടിച്ചേർത്തു. നമുക്ക് ഫിഫ അംഗീകാരമുള്ള സ്റ്റേഡിയം നമ്മുടെ കേരളത്തിലില്ല.
അതെ, അല്ല ഞാനതാണ് പറയുന്നത്, അത് പ്രശ്നമാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു മെയിൽ അവർക്ക് കൊടുക്കാം, എന്ത് ഞങ്ങൾ ഇന്ന സ്റ്റേഡിയം ഫിഫ സ്റ്റാൻഡേർഡിലേക്ക് ആക്കാം എന്ന് പറയാം.
അത് പ്രശ്നമാണ്.
അത് ഓൾറെഡി ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
പക്ഷെ പ്രത്യേകമായി മത്സരം സ്റ്റേഡിയം പണിയണമെങ്കിൽ.
പക്ഷേ സൗഹൃദ മത്സരങ്ങൾക്ക് ഇത് ആവശ്യമില്ല.
അല്ലല്ല പറയട്ടെ, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ. അതല്ല അതിനെ പറഞ്ഞു വരുന്നത് നമുക്ക്
ഫിഫയുടെ ക്രൈറ്റീരിയ പ്രകാരം സൗഹൃദ മത്സരങ്ങൾക്ക് ഇത്തരം ഒരു സ്റ്റാൻഡേർഡ് ആവശ്യമില്ല.
അതാ ഞാൻ പറയുന്നത്. നമ്മൾക്കിപ്പോൾ ഒരു നമ്മുടെ എഗ്രിമെൻറ്റ് പ്രകാരം ഫിഫ സ്റ്റാൻഡേർഡിലുള്ള എഗ്രിമെൻറ്റ് സ്റ്റാൻഡേർഡിലുള്ള സ്റ്റേഡിയം ആവശ്യമാണ്. പക്ഷേ അതെന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ അവർക്ക് മെയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പറയുന്ന സ്റ്റാൻഡേർഡിലേക്കുള്ള സ്റ്റേഡിയം ഞങ്ങൾ ചെയ്തു തരാം ഈ കളിയാകുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾ ഡേറ്റ് കൺഫേം കുറയ്ക്കരുത്, ഡേറ്റ് പറയുന്നത് നിർത്തി വെക്കരുത്, ഡേറ്റ് പറയണം. ഡേറ്റ് പറഞ്ഞാൽ ബാക്കിയുള്ള പ്രൊസീജിയർ മുന്നോട്ട് വന്നു. ഇപ്പോൾ എവിടെയാണ് സ്റ്റക്കായി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഡേറ്റ് കിട്ടിയാൽ മതി, ഏത് ഡേറ്റിൽ വരും. ഒക്ടോബറിലും നവംബറിലും രണ്ട് ഡേറ്റ് ഉണ്ട്. ആ രണ്ട് ഡേറ്റ് രണ്ട് സ്ലോട്ടാണ് അലോക്കേറ്റ് ചെയ്തത് ഫിഫ. ആ സ്ലോട്ടിൽ ഏത് ദിവസം എന്ന് പറഞ്ഞാൽ പ്രശ്നം തീർന്നു. അത് അലോക്കേറ്റ് ചെയ്യാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അലോക്കേറ്റ് ചെയ്ത് കിട്ടിയാലേ നമുക്ക് സെക്കൻഡ് ടീമിനെ കണ്ടെത്താൻ പറ്റുള്ളൂ. അത് അലോക്കേറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് സ്റ്റേഡിയമായി മുന്നോട്ട് പോകും. ഇപ്പോൾ സ്റ്റേഡിയം ഞങ്ങൾ പറയുന്നത് ഫിഫ സ്റ്റാൻഡേർഡിൽ സ്റ്റേഡിയം പണിത് നോക്കുക, അതിന് നല്ല മുതൽ മുടക്കുണ്ട്. അത് മുടക്കിൽ പിന്നെ ഈ അർജന്റീന ടീം വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? അവരാണ് കൺഫർമേഷൻ തരേണ്ടത്. എഗ്രിമെൻ്റ് എന്ന് പറയുന്നത് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഞാനും അല്ലെങ്കിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും ഈ പറഞ്ഞ AFA തമ്മിൽ മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. ഈ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് അവരെന്ത് ചെയ്യും? അവർക്ക് നമുക്ക് ഡീറ്റെയിൽ തന്നിട്ടുണ്ട്. അതിൽ അണ്ടർസ്റ്റാൻഡിങ് കഴിഞ്ഞു. ഇനി എന്താണ് ആ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. ആ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അകത്തൊരു കാര്യമാണ് എന്ത്, ഡേറ്റ് ഫിക്സ് ചെയ്യുക എന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അത് ഫിക്സ് ചെയ്യാത്തൊരു കാരണമായി ഞാൻ കണക്കാക്കുന്ന അവർ മറ്റുള്ള ഡിസ്കഷൻസ് നടത്തുന്നുണ്ടാവും. മനസ്സിലായോ? മറ്റുള്ള രാജ്യങ്ങൾ ഡിസ്കഷൻ നടത്തുന്നുണ്ടാവും. അപ്പോൾ ആ ഡിസ്കഷനിൽ വെച്ചിട്ടൊക്കെ ആയിരിക്കും അവർ ഫിക്സ് ചെയ്യുന്നുണ്ടാവുക. നമ്മളെ സംബന്ധിച്ചിടത്തോളം വരും എന്നുള്ളതാണ് ഇപ്പം ഇതുവരെ ഈ ദിവസം വരെ നമുക്ക് കിട്ടിയ ഉറപ്പെന്ന് പറയുന്നത് വരും എന്നാണ്.